കഴിഞ്ഞ 10 വർഷക്കാലം പത്തനംതിട്ട മണ്ഡലത്തിന്റെ വികസനാവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ട പത്തനംതിട്ട എംപിക്ക് ഇനിയൊരവസരം നൽകാനില്ല എന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുക. 1000 ദിനങ്ങൾ കൊണ്ട് ആറന്മുള മണ്ഡലത്തിൽ അത്ഭുതകരമായ വികസന മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയ LDF സാരഥി വീണ ജോർജിനെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത് പത്തനംതിട്ടയുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക.
പത്തനംതിട്ട ടൗണിന്റെ അവാൻ ജംഗ്ഷനിൽ മേൽപ്പാലം തീർക്കാൻ 70 കോടി മുടക്കുവാൻ അനുമതി നേടിയെടുത്തല്ലോ വീണ ജോർജ്.
രാജ്യത്ത് കലാപമുണ്ടാക്കാനും മതസൗഹാർദ്ദം തകർക്കാനും ശ്രമിക്കുന്ന വർഗീയ ശക്തികളുമായി ഒത്തുകളി നടത്തുന്ന കോൺഗ്രസിന്റെ കാപട്യം തിരിച്ചറിയുക. വർഗീയതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തുന്ന LDFിനെ വിജയിപ്പിക്കുക. സഖാവ് വീണ ജോർജിനെ വിജയിപ്പിക്കുക.
പത്തനംതിട്ടയ്ക്കു ചേർന്ന പത്തരമാറ്റൊത്ത ധീര വീണ ജോർജ് സാരഥിയായി വന്നിടുന്നല്ലോ, നിങ്ങൾ വോട്ട് നൽകിടണേ.
മാധ്യമ പ്രവർത്തനത്തിലെ മികവിന് നിരവധി പുരസ്കാരങ്ങൾ നേടിയെടുത്ത MLA എന്ന നിലയിലുള്ള പ്രവർത്തനത്തിന് ദേശീയ തലത്തിൽ അംഗീകാരം നേടിയെടുത്ത ഊർജസ്വലമായ യുവത്വത്തിന്റെ പ്രതീകം.
നിങ്ങൾ വോട്ടെല്ലാം നൽകിയിടണേ.
പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില അനുദിനം വർദ്ധിപ്പിച്ചുകൊണ്ട് GST നടപ്പിലാക്കി രൂക്ഷമായ വിലക്കയറ്റം സൃഷ്ടിച്ചുകൊണ്ട് ജനജീവിതം താറുമാറാക്കിയ മോദി ഭരണം അവസാനിപ്പിക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുക.
പത്തനംതിട്ടയിൽ പദ്ധതി ഒത്തിരി എത്തിച്ചോരെമ്മല്ലയാ നമ്മുടെ സ്ഥാനാർത്ഥി veena George.
ടയർ വ്യവസായികൾക്ക് കൊള്ളലാഭമുണ്ടാക്കാൻ റബ്ബർ ഇറക്കുമതി വൻതോതിൽ വർദ്ധിപ്പിച്ച് റബ്ബർ വില തകർച്ചയ്ക്ക് കളമൊരുക്കി കർഷകരെ ദ്രോഹിച്ച BJP സർക്കാരിന് തിരിച്ചടി നൽകാൻ എല്ലാ കർഷകരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
കോഴഞ്ചേരി പുതുപുത്തൻ ഒരു പാലം വന്നു ഉയർന്നിടുന്നു, പല കോടി മുടക്കി തന്നെ.
കഴിഞ്ഞ 10 വർഷക്കാലം പത്തനംതിട്ട മണ്ഡലത്തിന്റെ വികസനാവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ട പത്തനംതിട്ട MPക്ക് ഇനിയൊരവസരം നൽകാനില്ല എന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുക. 1000 ദിനങ്ങൾ കൊണ്ട് ആറന്മുള മണ്ഡലത്തിൽ അത്ഭുതകരമായ വികസന മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയ LDF സാരഥി വീണ ജോർജിനെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത് പത്തനംതിട്ടയുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക.
പത്തനംതിട്ട ടൗണിന്റെ അവാൻ ജംഗ്ഷനിൽ മേൽപ്പാലം.
2014 തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും ലംഘിച്ചുകൊണ്ട് ജനവിരുദ്ധ നയം.